കത്ത് വിവാദം അസംബന്ധമെന്ന് പറഞ്ഞ സിപിഎം നേതാക്കൾക്ക് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ചെന്നൈയിൽ കമ്പനി ഉണ്ടാക്കി വിദേശത്ത് നിന്നെത്തിയ പണം നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയെന്നത് ഗുരുതര ആരോപണമാണ്. അതിന് മറുപടി പറയാതിരിക്കാനാവില്ല. ഇതിൽ ഹവാലയും റിവേഴ്സ് ഹവാലയുമുണ്ട്. ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രവാസി ചിട്ടി ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോയപ്പോൾ ഇയാളുണ്ട്. അപ്പോൾ വിദേശത്ത് ഇവർ പ്രത്യേകിച്ച് ലണ്ടനിൽ ഏതെല്ലാം കാര്യങ്ങൾക്ക് പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം ഇയാളുണ്ട്. ഏറ്റവും സുപ്രധാനമായ കാര്യം, മദ്രാസിലൊരു കമ്പനി ഉണ്ടാക്കി ആ കമ്പനിയിലേക്ക് പണം വിദേശത്തു നിന്ന് വന്ന് അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഈ നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് പണം പോയി എന്നുള്ള അതിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. അതിന് മറുപടി പറഞ്ഞാൽ മതിയാവും. ഇത് ഹവാലയുണ്ട്, റിവേഴ്സ് ഹവാലയുണ്ട്. സാമ്പത്തിക തട്ടിപ്പാണ്. ആരോപണ വിധേയരായ ഒരാൾ പോലും ഈ രാജേഷ് കൃഷ്ണയെ അറിയില്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, ഞങ്ങളെ കണ്ടിട്ട് പോലുമില്ല എന്ന് പറയുന്നില്ല. ഇപ്പോഴാണല്ലോ ഒരു ആധികാരികത വരുന്നത്. കോടതിയിലൊരു തെളിവായി ഈ കത്ത് വരുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്കല്ലാതെ പറയാൻ പറ്റും ഒരു വ്യക്തി കൊടുത്തിരിക്കുന്ന പരാതി. ഇപ്പം അതല്ലല്ലോ, ഇപ്പം അതിൻ്റെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. ആരോപണ വിധേയനായ ആൾ തന്നെ ഈ പരാതി ഒരു ഡോക്യുമെൻ്റായിട്ട് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു let me complete. ഗൗരവതരമായ ആരോപണം മുതിർന്ന നേതാക്കൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി ഉണ്ടായി. സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ഇരുന്നവർക്കെതിരായി ആരോപണമുണ്ട്.